ഹലോ മക്കളെ, എല്ലാവർക്കും റായത്ത് തന്നെയല്ലേ? ഇന്ന് കാസർഗോഡിൻ്റെ സ്പെഷ്യലായ കോഴിക്കടുമ്പാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. വളരെ പെർഫെക്റ്റ് ആയിട്ട് അതേപോലെ ടേസ്റ്റി ആയിട്ട് ഈ കോഴിക്കടുമ്പ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കോഴിക്കടുമ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ റേഷൻ അരിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അര കിലോ റേഷൻ അരി എടുത്തതിന് ശേഷം നല്ലോണം കൈയിട്ട് ഒരു അഞ്ചെട്ട് മണിക്കൂർ കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ അരി എടുക്കുന്ന സമയത്ത് എപ്പം കയ്യതിന് ശേഷം കുതിരാൻ വേണ്ടിയിട്ട് വെക്കുക. ഇനി എട്ട് മണിക്കൂറിന് ശേഷം വീണ്ടും ഒരു പ്രാവശ്യം കൈയിട്ട് നമുക്ക് നല്ലപോലെ അരച്ചിട്ട് എടുക്കണം. ഞാനിവിടെ മിക്സിയിലാണ് അരച്ചെടുക്കുന്നത്. അപ്പം നിങ്ങളെ കയ്യിൽ ഗ്രൈൻഡർ ഉണ്ടെങ്കിൽ ഗ്രൈൻഡറിൽ തന്നെ അരച്ചെടുത്താൽ നല്ല കട്ടിക്ക് അരച്ചെടുക്കാൻ പറ്റും. ഇനി വെള്ളമെല്ലാം ഊറ്റിയിട്ടായിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് അരി ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു കണ്ടം സവാള, അതായത് ഉള്ളി, പിന്നെ ആവശ്യത്തിന് വെള്ളം, ഉപ്പ്, ഒരു മുറി തേങ്ങ, വലിയൊരു മുറി തേങ്ങ എടുക്കണം. എന്നിട്ട് നല്ലോണം പേസ്റ്റ് പോലെ അരച്ചിട്ട് എടുക്കണം. ദാ ഞാനിവിടെ അരിയെല്ലാം നല്ലോണം അരച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അര കിലോ അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു മുറി തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. മിക്സിയിൽ അരച്ചതുകൊണ്ട് നമുക്ക് ഈ മാവിനെ നല്ലോണം പുതുക്കിയിട്ട് എടുക്കണം. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ ഒഴിച്ചതിന് ശേഷം നല്ലോണം ഇളക്കി ഇളക്കിയിട്ട് ഇത് കട്ടിയാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഗ്രൈൻഡർ ഉണ്ടെങ്കിൽ കട്ടിയിൽ തന്നെ അരച്ചെടുക്കാൻ പറ്റും. പിന്നെ ഇങ്ങനെ പുതുക്കിയിട്ടുണ്ടാക്കുമ്പോൾ ഈ കടുമ്പ് നല്ല ടേസ്റ്റിയും നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പം അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്. ദാ ഈ ഒരു പരുവത്തിൽ ആക്കിയിട്ട് എടുക്കണം. മീഡിയം തീയിൽ വെച്ചിട്ട് പുതുക്കിയാൽ മതി. ഫുള്ള് തീയിൽ വെക്കുമ്പോൾ വെള്ളം പെട്ടെന്ന് വറ്റിയിട്ട് നമുക്ക് നല്ല പാങ്ങല പുതുങ്ങിയിട്ട് കിട്ടില്ല. ഇനി നല്ലോണം സോഫ്റ്റ് ആക്കിയിട്ട് കുഴച്ചിട്ട് എടുക്കണം. ഞാനിപ്പോൾ ചൂടോട് കൂടി തന്നെയാണ് ഇവിടെ കുഴച്ചിട്ട് എടുക്കുന്നത്. ദാ ഇപ്പോൾ മാവെല്ലാം കണ്ടില്ലേ, നല്ല പോലെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ എന്താക്കണം, ഇതിനെ കുഞ്ഞു കുഞ്ഞു ഉണ്ടാക്കിയിട്ട് എടുക്കണം. എൻ്റെ അനുഭവത്തിൽ നമ്മ മാവുണ്ടല്ലോ കട്ടിക്ക് ഗ്രൈൻഡറിൽ അരച്ചെടുക്കുന്നില്ലേ, അപ്പം അതിനേക്കാളും ടേസ്റ്റ് കൂടുതലും സോഫ്റ്റ് കൂടുതലും ഇതേപോലെ പുതുക്കിയിട്ട് എടുക്കുമ്പോഴാണ്. ദാ ഇതുപോലെ കുഞ്ഞുണ്ടാക്കിയതിന് ശേഷം ഒരു ഒട്ടിട്ട് കൊടുക്കണം. ദാ ജസ്റ്റ് വിരൽ കൊണ്ട് ഒന്ന് പ്രസ്സാക്കിയാൽ മതി. ഈ ഒരു പരുവത്തിലാണ് നമ്മ ഈനുള്ള ഉണ്ടാക്കിയിട്ട് എടുക്കേണ്ടത്. മാവ് തീരുന്നത് വരെയും നമുക്ക് ഇതേപോലെ ആക്കിയിട്ട് എടുക്കാം. ഇപ്പം ഞാൻ എല്ലാം ഒരേ സൈസിലുള്ള ഉരുളയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു കടുമ്പ്. അപ്പം ഇനി ഞങ്ങൾ പറയല് കടുമ്പ് എന്നാണ്. ഇതാ എല്ലാം ആക്കി കഴിഞ്ഞതിന് ശേഷം അപ്പച്ചെമ്പിൽ ഒരു ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് തട്ട് വെച്ച് കൊടുത്തിട്ടായിട്ട് ഈ ഉണ്ടെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കണം. മനസ്സിലായില്ലേ? അപ്പോൾ വെള്ളം അടുപ്പിൽ വെച്ചിട്ട് തളിച്ച പിന്നെ ഇട്ടാലും കുഴക്കൊന്നുമില്ല. ഞാനിപ്പോൾ വെള്ളം രണ്ടാമതാണ് തിളപ്പിക്കുന്നത്. അപ്പോൾ ഇട്ടതിന് ശേഷമാണ് തിളപ്പിക്കുന്നത്. ഇനി അടുപ്പിൽ വെച്ചിട്ട് മീഡിയം തീയിൽ ആവി വന്ന പിന്നെ ഇരുപത് മിനിറ്റ് വേവിച്ചെടുക്കണം. അപ്പോൾ ആവി വന്ന പിന്നെയാണ് കറക്റ്റ് ടൈം നോക്കേണ്ടത്. പിന്നെ ഇരുപത് മിനിറ്റ് വേവിച്ചിട്ടെടുത്താൽ മതി.
ഇവിടെ ഒരു മുറി തേങ്ങ, വലിയൊരു മുറി തേങ്ങ നല്ലോണം ഞാൻ വറുത്തിട്ടെടുക്കുന്നുണ്ട്. ഇത് കോഴിൻ്റെ ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനും വേണ്ടിയിട്ട് നല്ല ഗോൾഡ് കളറാവുന്ന പോലെ തന്നെ വറുത്തിട്ട് എടുക്കണം. പിന്നെ വറുക്കുന്ന സമയത്ത് മീഡിയം തീയിൽ വെച്ചിട്ട് വറുക്കണം. ഇതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ പെരുംജീരകം, കുറച്ച് കറിച്ചപ്പല ദാ ഇത്രയും ഇട്ട് കൊടുത്തിട്ട് ഞാൻ വീണ്ടും നല്ലോണം വറുത്തിട്ട് എടുക്കുന്നുണ്ട്. ദാ ഇപ്പം നല്ലോണം വറന്ന് വന്നിട്ടുണ്ട്. ഏകദേശം ലൈറ്റ് ഗോൾഡ് കളറായി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാറിക്കഴിഞ്ഞാൽ പിന്നെ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അരച്ചെടുക്കുന്ന സമയത്ത് തേങ്ങ നല്ല ചൂടുണ്ടാവാൻ കഴിയല, മിക്സി ഇങ്ങനെ ഓപ്പണായിട്ട് തെറിച്ച് പോവും. ഇപ്പോൾ ജസ്റ്റ് ഒരു ചൂടുണ്ടെങ്കിൽ സാരമില്ല, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ടെടുക്കണം. നിങ്ങളെ മിക്സിയിൽ എത്ര വെള്ളം കൂട്ടിയിട്ട് അരച്ചിട്ടെടുക്കുക, ആ ഒരു ലെവലിൽ വെള്ളം കൂട്ടിയാൽ മതി. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് മൂത്തിട്ടാകുമ്പോൾ ഇതിലേക്ക് മൂന്ന് വലിയ ഉള്ളി നീളത്തിൽ അരിഞ്ഞതിട്ടിട്ട് നല്ലോണം വഴറ്റിയിട്ടെടുത്ത് ഉള്ളിയെല്ലാം ജസ്റ്റ് വാടിയിട്ട് വന്നിട്ടാകുമ്പോൾ ഞാനിതിലേക്ക് നാല് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് കറിച്ചപ്പലയും കൂടി ഇട്ടിട്ട് വീണ്ടും തക്കാളിയെല്ലാം സോഫ്റ്റ് ആകുന്നത് വരെ ഒന്ന് വഴറ്റിയിട്ടെടുത്ത് ദാ ഈ ഒരു രീതിയിലാണ് തക്കാളിയെല്ലാം നല്ലോണം സോഫ്റ്റ് ആണ്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ തീ ചെറുതാക്കിയതിന് ശേഷം രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടി തന്നെയാണ് ഞാൻ ഇട്ടത്, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ പെപ്പർ പൗഡർ, ഒരു ടീസ്പൂൺ ഗരം മസാല പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ദാ ഇത്രയും ഇട്ടിട്ട് ഈ ചെറിയ തീയിൽ ഈ പൊടീൻ്റെ എല്ലാം പച്ചമണം മാറുമല്ലോ, ആ രീതിയിൽ ഒന്ന് വഴറ്റിയിട്ട് എടുക്കണം. അപ്പോൾ തീ കൂടിപ്പോണ്ട, ചെറിയ തീയിൽ തന്നെയാണ്. ഇനി എല്ലാം കൂടി നല്ല മൂത്ത മണം വരുമ്പോൾ ഇതിലേക്ക് മുക്കാൽ കിലോ കോഴി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോഴി നിങ്ങൾക്ക് ചെറിയ ചെറിയ പീസ് വേണമെങ്കിൽ ആക്കാം. ഞാനിപ്പോൾ ഒരു മീഡിയം വലിപ്പത്തിലാണ് പീസാക്കിയിട്ടുള്ളത്. പിന്നാട്ട് ചെറിയ പീസാക്കിയെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി എല്ലാം കൂടി നല്ലോണം രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കിയിട്ട് യോജിപ്പിച്ചിട്ട് എടുക്കണം. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്ത്, അതായത് പതിനഞ്ച് ഗ്രാം ഉപ്പ്. ഇനി ഉപ്പെല്ലാം നോക്കിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടിട്ട് കൊടുക്കുക. അതേപോലെ എല്ലാം പാകമായിട്ടാകുമ്പോൾ ഉപ്പും എരിവെല്ലാം നോക്കണം. ഇനി എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇനി മൂടി വെച്ചിട്ട് നമുക്ക് കോഴി വേവിച്ചിട്ട് എടുക്കണം. ഞാൻ മീഡിയം തീയിൽ ഇരുപത് മിനിറ്റാണ് കോഴി വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചത്. വെള്ളമൊന്നും ചേർക്കാതെയാണ് ഞാൻ കോഴി വേവിച്ചിട്ടെടുത്തത്. അപ്പോൾ ടേസ്റ്റ് നല്ലോണം കൂടും. ഇപ്പോൾ കോഴിയെല്ലാം നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. കറിയെല്ലാം നല്ല കുറുമ പോലെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ പേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി വെള്ളം കൂട്ടുന്നതാണ് കണക്ക്. കൂടുതൽ ലൂസായി പോണ്ട ചാറ്. നമ്മൾ സാധാരണ കോഴിക്കറി വെക്കുന്നില്ലേ അതിനേക്കാളും കുറച്ച് കട്ടി കൂടുതൽ.
കൂടുതൽ കട്ടിയായാലും നല്ലോണം വയ്യ തിക്കായി പോവും. ആ ഒരു പരുവം വേണ്ട. സാധാരണ ചാറിനേക്കാളും കുറച്ച് വെള്ളം കുറച്ചാൽ മതി. എന്നിട്ട് നല്ലോണം തിളപ്പിച്ചിട്ട് എടുക്കണം. നല്ല പോലെ തിളച്ചിട്ട് വന്നിട്ടാകുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിച്ചപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലോണം ഇളക്കിയിട്ടായിട്ട് ഞാൻ ഇതിലേക്ക് കടുമ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കടുമ്പെല്ലാം വെന്തിട്ടുണ്ട്. കടുമ്പ് ഇടുമ്പോൾ കടുമ്പും നല്ല ചൂടുണ്ടാവണം, അതേപോലെ ചാറും നല്ല ചൂടുണ്ടാവണം. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കോഴിക്കടുമ്പ് ഉണ്ടാക്കേണ്ടത്. ഇനി നല്ലോണം ഇളക്കിയിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. എൻ്റെ പാത്രം കുറച്ച് ചെറുതായിപ്പോയി. അപ്പോൾ ഇതെല്ലാം ഉണ്ടാക്കുന്ന സമയത്ത് പാത്രം കുറച്ച് വലുതെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഈസിയിൽ ഇങ്ങനെ ഇളക്കിയെടുക്കാനെല്ലാം പറ്റും. നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്കിത് മൂടി വെച്ചിട്ട് ചെറിയ തീയിൽ അഞ്ച് മിനിറ്റ് വേവിച്ചിട്ടെടുക്കണം. ഈ മസാലയെല്ലാം കടുമ്പിലേക്ക് നല്ലോണം പുരണ്ട് വരണം. ദാ ഈ ഒരു പരുവത്തിലാണ് ആക്കിയിട്ട് എടുക്കേണ്ടത്. ഇപ്പം അഞ്ച് മിനിറ്റായി കടുമ്പിലേക്കെല്ലാം നല്ലോണം മസാല ഇങ്ങനെ ചാറെല്ലാം കുഴഞ്ഞൊരു പരുവത്തിലായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കണം. ഇനി ഒരു അഞ്ച് മിനിറ്റ് കഴിയുന്ന പോലെ ഇത് കട്ടിയായിട്ട് വരും. ദാ ഞാനിപ്പോൾ ചൂടോട് കൂടി സെർവ് ചെയ്യുന്നുണ്ട്. ഞാനിതിലേക്ക് വറുത്തിട്ടിട്ടത് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ സെർവാക്കിയിട്ട് അവിടെ വെച്ച്. അപ്പം എനിക്ക് വേറെ പണി ഉണ്ടായിന്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഉള്ളി വറുത്തിട്ടിട്ടത്. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, കുറച്ച് കഴിയുമ്പോൾ അത് നല്ലോണം ഹാർഡായിട്ട് വരും, നല്ല കട്ടിയായിട്ട് വരും. ഈ ഒരു പരുവത്തിലാണ് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ്. പിന്നെ ഇത് ചൂടോട് കൂടി കഴിക്കാനും കുറച്ച് കഴിഞ്ഞിട്ട് തണുത്തിട്ടാകുമ്പോൾ എല്ലാം ടേസ്റ്റ് തന്നെ. നമ്മൾ സാധാരണ പെരുന്നാളിൻ്റെ അന്ന് രാത്രി അല്ലെങ്കിൽ പെരുന്നാളിൻ്റെ അന്ന് രാവിലെ ഒക്കെ ഇതാണ് ഉണ്ടാക്കൽ. ഇനി കുറച്ച് നെയ്യ് അല്ലെങ്കിൽ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് മൂപ്പിച്ചെടുക്കണം. ഇനി കുഞ്ഞുള്ളിയാണ് നിങ്ങളെ കയ്യിലുണ്ടത് എങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ട് കിട്ടും. ഇതാ ഗോൾഡ് കളർ പോലെ നല്ലോണം മൂപ്പിച്ചിട്ട് എടുക്കണം. പിന്നെ ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉണക്ക് മുളക്, കറിവേപ്പില എല്ലാം ഇട്ട് കൊടുക്കുക. ഞാൻ കുറച്ച് കാഷ്യൂനട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കാഷ്യൂനട്ടും ഉള്ളിയും നല്ലൊരു ടേസ്റ്റാണ്. ഇതിൻ്റെ മുകളിലേക്ക് നിങ്ങൾക്ക് എന്ത് വേണം വേണ്ടതെല്ലാം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയും മാത്രമാണ്, ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഇനി നമുക്ക് ഈ കടുമ്പിൻ്റെ കേട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കണം. ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ചെയ്തത്. സാധാരണ നമ്മ ഉള്ളി കലം പോർത്തിട്ട് ഒഴിക്കേണ്ടത് നമ്മ ഉണ്ടാക്കിയ കോഴിക്കടുമ്പിൻ്റെ പാത്രമില്ലേ, അതിലേക്ക് തന്നെ ഒഴിച്ചിട്ട് മിക്സാക്കിയാൽ മതി. ഇപ്പോൾ ഒരു വീഡിയോക്കും ഫോട്ടോക്കെല്ലാം ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള, അതായത് കറക്റ്റ് പെർഫെക്റ്റ് പരുവത്തിലുള്ള കോഴിക്കടുമ്പ് റെഡിയായി. റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായും ട്രൈ ചെയ്യുക. വീണ്ടും കാണാം. ജസാക്കല്ലാഹ് ഖൈർ.